ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരുപാട് സന്തോഷത്തോടു കൂടിയായിട്ട് ഞാനൊരു സെയിൽ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ഒരുപാട് നല്ല അടിപൊളി പ്ലാന്റ്സുകൾ സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. അത് നല്ല സൈസിലുള്ള പ്ലാന്റുകളാണ് ഇപ്രാവശ്യം നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുള്ളത്. നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു അടിപൊളി ബുഷി പോട്ട് അഗ്ലോണിമ കലാത്തിയ പ്ലാന്റ്സുകളുടെ സെയിൽ വീഡിയോ ആണ് കേട്ടോ. കലാത്തിയ ഒരു 3 വെറൈറ്റി മാത്രമേ ഉള്ളൂ, ബാക്കി ഫുള്ളും അഗ്ലോണിമ പ്ലാന്റ്സുകളുടെ സെയിൽ വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ പേര് സുറുമി എന്നാണ്. നമ്മുടെ ഹോം ഗാർഡൻ വരുന്നത് മൂവാറ്റുപുഴയിൽ ഈസ്റ്റ് മാറാടി എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ അവൈലബിൾ ആണ്. DTDC professional and speed post couriers ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. മാക്സിമം സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ മാക്സിമം ഒരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരുപാട് കസ്റ്റമേഴ്സ് ഉള്ളതാണ് കേട്ടോ നമുക്ക് ബുഷി പോട്ട് അഗ്ലോണിമ പ്ലാന്റ്സുകൾക്ക്. അപ്പോൾ നമ്മൾ നല്ലൊരു അടിപൊളി പ്ലാന്റ്സുകളാണ് നമ്മൾ സ്റ്റോക്കിൽ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്ന സമയത്ത് പോട്ട് ഉണ്ടാവുകയില്ല. പോട്ടിൽ നിന്നും എടുത്തിട്ട് ബെയറൂട്ടായിട്ട് നല്ല സേഫ് ആയിട്ട് തന്നെ പാക്ക് ചെയ്താട്ടോ വിടുന്നത്. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ അവൈലബിൾ ആണ്. പിന്നെ പല ആളുകൾക്കും സംശയമാണ്, നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന സെയിം സൈസിലുള്ള പ്ലാന്റ്സുകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്, അതോ പിന്നെ പേയ്മെൻറ്റ് ചെയ്ത് നിങ്ങൾ പ്ലാന്റ്സുകൾ അയച്ചു തരാതിരിക്കുമോ എന്നൊക്കെ ഒരുപാട് സംശയമുണ്ട് കേട്ടോ. ഇതൊക്കെ പുതുതായിട്ട് വരുന്ന കസ്റ്റമേഴ്സിനാണ്. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ്സുകൾ മേടിക്കുന്ന എല്ലാവർക്കും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം പുതുതായിട്ട് പ്ലാന്റ്സുകൾ മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതൊരു ഹെൽപ്പായിരിക്കും, നമുക്കും ഒരു ഹെൽപ്പാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ അടിപൊളി പ്ലാന്റ്സുകളാണ്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. സ്ക്രീനിൽ കാണുന്ന സെയിം നമ്പർ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളും റേറ്റും ഒക്കെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞാട്ടോ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സുകൾ എടുക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നിങ്ങളുടെ ബഡ്ജറ്റിന് മേടിക്കാൻ അത്രയും പ്ലാന്റ്സുകൾ കൊള്ളുമോ എന്നൊക്കെ ഉള്ളതൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിക്കോളേ. പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ നമുക്ക് കുറച്ചധികം ബുദ്ധിമുട്ടുകൾ വന്നു കേട്ടോ. പല ആളുകളും വന്ന് പ്ലാന്റ്സുകൾ വേണമെന്ന് പറഞ്ഞ് ബുക്ക് ചെയ്ത് വെച്ചു, പിന്നീട് പേയ്മെൻറ്റ് ചെയ്യാതിരിക്കുകയും പിന്നെ ഇത്രയും റേറ്റ് ആകുമോ, നമ്മൾ ടോട്ടൽ എമൗണ്ട് ഇട്ട് കഴിയുമ്പം തന്നെ ഇത്രയും റേറ്റ് വരുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കൃത്യമായിട്ട് റേറ്റ് തന്നെ പറഞ്ഞാണ് പോകുന്നത്. നമ്മൾ ഇന്ന് വരെയും ഒരു വീഡിയോ പോലും റേറ്റ് പറയാതെ ചെയ്തിട്ടില്ല കേട്ടോ. പല കസ്റ്റമേഴ്സിനോട് പല റേറ്റ് പറയുന്ന രീതിയൊന്നും നമുക്കില്ല. അതുപോലെ തന്നെ നിങ്ങൾ പ്ലാന്റ്സുകൾ വേണമെന്ന് പറഞ്ഞ് നമുക്ക് ഓർഡർ ഇടുന്ന സമയത്ത് തന്നെ പേയ്മെൻറ്റ് കൂടി ചെയ്ത് പ്ലാന്റ്സുകൾ കൺഫേം ചെയ്തോളൂ കേട്ടോ. പേയ്മെൻറ്റ് വരുന്ന പ്ലാന്റ്സുകൾ മാത്രമായിരിക്കും നമ്മൾ കൺഫേം ചെയ്ത് മാറ്റി വെക്കുന്നത്. ഇത്തിരി വൈകിയാട്ടോ നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഇന്നത്തെ പാക്കിങ്ങും കാര്യങ്ങളും ഏകദേശം ഒരു 27 പേർക്ക് നമ്മൾ ഇന്ന് കൊറിയർ വിട്ടിട്ടുണ്ട്. പ്ലാന്റ്സുകൾ അയച്ചിട്ടല്ല എല്ലാവരും ഇൻഫോം ചെയ്തിട്ടുണ്ട് കേട്ടോ. DTDC ആണെങ്കിൽ ഇൻസൈഡ് കേരള വിത്തിൻ 2 days നിങ്ങളുടെ കയ്യിൽ പ്ലാന്റ്സുകൾ സേഫ് ആയിട്ട് തന്നെ കിട്ടുവേ. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്ലാന്റ്സുകളാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. അതുപോലെ തന്നെ പേയ്മെൻറ്റ് കൂടി ചെയ്ത് കൺഫേം ചെയ്തോളൂ കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ പിന്നീടാണ് ഇപ്പോൾ എൻക്വയറി വന്നതിന് ശേഷം പിറ്റേ ദിവസമൊക്കെയാണ് പേയ്മെൻറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ അടുക്ക് പ്ലാന്റ് അവൈലബിൾ ആണോ എന്നൊന്ന് കൺഫേം ചെയ്തതിന് ശേഷം മാത്രമേ പേയ്മെൻറ്റ് ചെയ്യാവുള്ളേ.
ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നല്ലൊരു അടിപൊളി പ്ലാന്റ് നമ്മൾ ഗിഫ്റ്റായിട്ട് നൽകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയുടെ ഇടയ്ക്ക് നമ്മൾ ഗിഫ്റ്റ് പ്ലാന്റ് ഏതാണ് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അടിപൊളി പ്ലാന്റ്സുകളൊക്കെ നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡ് മുതൽ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇന്നത്തെ നമ്മുടെ ബുഷി പോട്ടുകൾ 280 രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് റൈസ് ലീഫിൻ്റെ പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള റൈസ് ലീഫിൻ്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ ഓരോ പോട്ടിലും രണ്ട് ഷൂട്ട് വീതമാട്ടോ വരുന്നത്. ഇപ്പോൾ ഈ ഒരു സൈസ് വരുന്ന റൈസ് ലീഫിൻ്റെ പ്ലാന്റിന് ഇന്നത്തെ ബെസ്റ്റ് ഓഫർ റേറ്റ് 380, 380 രൂപ. ഈ റേഞ്ചിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും കിട്ടും ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള റൈസ് ലീഫിൻ്റെ പ്ലാന്റ്. അപ്പോൾ നമ്മളൊരു മാക്സിമം ഒരു ഓഫർ റേറ്റിലായിട്ട് ഇപ്രാവശ്യം നമ്മൾ എല്ലാ പ്ലാന്റ്സുകളും കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ 380 പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. രണ്ടും ഒരേ വലുപ്പത്തിലുള്ള ഷൂട്ടുകളാണ്. നമ്മുടെ നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് റെഡ് പനാമയുടെ പ്ലാന്റ് ആണ്. നല്ല കിടിലൻ പ്ലാന്റ് ആട്ടോ വന്നിട്ടുള്ളത്. ഇതുപോലെ ഷൂട്ടുകളൊക്കെ വന്നു തുടങ്ങിയ നല്ല അടിപൊളി പ്ലാന്റ് ആണ്. നല്ല ബുഷി പോട്ട് തന്നെയാണ്. നമ്മൾ വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ കാണിച്ചാട്ടോ പോകുന്നത്. പിന്നീട് വന്നിട്ടൊരു വീഡിയോ അല്ലെങ്കിൽ ഒരു ഫോട്ടോ ചോദിച്ചാൽ ചിലപ്പോൾ നമുക്ക് തരാൻ പാടായിരിക്കും. നമ്മളതുകൊണ്ടാണ് വീഡിയോയിൽ മാക്സിമം പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ കാണിച്ച് തന്നെ സെയിൽ വീഡിയോ ഇടുന്നത്. ഇപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 750, 750 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല ബുഷി പോട്ടാണ്, നല്ല വലിയ പ്ലാന്റ് ആണ്. അടുത്ത വരുന്നത് ഫവിലിയോൺ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ട് സ്റ്റോക്ക് തീർന്നിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യം നല്ല വലിയ പ്ലാന്റ് തന്നെയാട്ടോ വന്നിട്ടുള്ളത്. ഇതുപോലെ ബേബി ഷൂട്ട്സ് ഒക്കെ വന്ന് തുടങ്ങിയ ഫവിലിയോണിൻ്റെ പ്ലാന്റിന് 400 റുപ്പീസാണ്. ഇതിൻ്റെ ലീഫിൻ്റെ കളർ നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. 400 രൂപ. അടുത്ത നമുക്ക് വരുന്നത് ഡാൽമേഷൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ്സ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. അത്യാവശ്യം ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ് ആണ്. രണ്ടും ഒരേ വലിപ്പത്തിലുള്ള ഷൂട്ടാണ് വരുന്നത്. അതുപോലെ നല്ല കളർ കയറി വന്നിരിക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. അപ്പോൾ ഡാൽമേഷൻ്റെ ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 480, 480 രൂപ. എല്ലാം ഒരു മാക്സിമം ഓഫർ റേറ്റിൽ തന്നെ കേട്ടോ. ഇതുപോലെ പ്ലാന്റ്സുകൾ കളക്ട് ചെയ്യുന്ന എല്ലാവർക്കും ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാവുന്നതായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ മാക്സിമം ഒരു ഓഫർ റേറ്റിൽ തന്നെയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അടുത്ത വരുന്നത് 10 ക്യാരറ്റിൻ്റെ പ്ലാന്റ് ആണ്. നല്ല വലിയ മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഒരുപാട് ആളുകൾക്ക് ബുഷി പോട്ട്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന 10 ക്യാരറ്റിൻ്റെ പ്ലാന്റ് രണ്ടും ഒരേ വലുപ്പത്തിലുള്ള ഷൂട്ടുകളാണ്. ഇന്നത്തെ റേറ്റ് വരുന്നത് 580, 580 രൂപ. അടുത്ത വരുന്നത് കുറേ നാളുകൾക്ക് ശേഷം കേട്ടോ ഫ്രോസൻ്റെ പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്കിൽ വരുന്നത്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി പ്ലാന്റുമാണ്. നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ ഫ്രോസൺ. അപ്പോൾ ഫ്രോസൻ്റെ ബുഷി പോട്ടിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 750 ആണ്, 750 രൂപ. രണ്ട് ഷൂട്ട് വീതം എല്ലാ പോട്ടിലും വരുന്നുണ്ട്. അടുത്ത വരുന്ന നമ്മുടെ പനാമിയാണ് കേട്ടോ. ഇതിൻ്റെ ഭംഗി ഒന്ന് നേരിട്ട് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. അത്രയും രസമുള്ള പ്ലാന്റാണ്. ഇതാ രണ്ടും നല്ല വലിപ്പമുള്ള പ്ലാന്റുമാണ്. ഇന്ന് നമ്മൾ ഓഫർ റേറ്റിലാണ് കൊണ്ടുവരുന്നത് 850, 850 രൂപ. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിന് തന്നെ 550 600 രൂപ റേറ്റ് വരുന്ന സമയത്താണ് നമ്മൾ ഇത്രയും ബുഷിയായിട്ടുള്ള രണ്ട് പ്ലാന്റ്സുകൾ ഇൻക്ലൂഡ് ചെയ്യുന്ന പ്ലാന്റ് ഈ റേറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. 850 ആണ്. നല്ല വലിയ പ്ലാന്റുമാണ്.
അടുത്ത് നമുക്ക് വരുന്നത് സെൻസ്റ്റാറിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ചെറിയ പ്ലാന്റ് അല്ല, അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് ആണ്. രണ്ടും ഒരേ വലുപ്പത്തിൽ വരുന്ന നല്ല അടിപൊളി പ്ലാന്റ് ആണ്. ഇതിൻ്റെ സിംഗിൾ പ്ലാന്റിന് തന്നെ നല്ല റേറ്റ് വരുന്ന ഒരു വെറൈറ്റി ആണ് കേട്ടോ. ആ സമയത്ത് നമ്മൾ നല്ലൊരു ഓഫർ റേറ്റിലാണ് നിങ്ങൾക്ക് കൊണ്ടുവരുന്നത്. ഇത്രയും വലിയ പ്ലാന്റ്, അഗ്ലോണിമ പ്ലാന്റ്സ് വന്നാൽ സ്ലോ ഗ്രോത്ത് ആണ്, നിങ്ങൾക്ക് അറിയാലോ. ഇത്രയും വലിപ്പമായി വന്ന പ്ലാന്റുകളാണ് നമ്മൾ ഈ റേറ്റിൽ കൊണ്ടുവരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. ഇതിൻ്റെ ഒരു 6-7 പോട്ട് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക് ഈ ഒരു പ്ലാന്റ് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ സന്ധ്യ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ കളറും കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് വീഡിയോയിൽ വരുന്നില്ലേ. നല്ല രസമാട്ടോ നേരിട്ട് കാണാനായിട്ട്. നല്ല വലിയ പ്ലാന്റാണ്. ഇതാ ഈ ഒരു സൈസ് വരുന്ന പോട്ടിലാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇന്നത്തെ നമ്മുടെ ബെസ്റ്റ് ഓഫർ റേറ്റ് 880 രൂപ. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് 550, 600 രൂപ എന്തായാലും റേറ്റ് വരും കേട്ടോ. അപ്പോൾ ആ സമയത്താണ് ഡബിൾ ഷൂട്ട് പ്ലാന്റ് നമ്മൾ ഈ റേറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ അടുത്ത പ്ലാന്റ് വരുന്നത് എമറാൾഡ്, പിങ്ക് എമറാൾഡിൻ്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ 2-3 ഷൂട്ട് പോലെയുള്ള പ്ലാന്റ് ആട്ടോ വന്നിട്ടുള്ളത്. പിങ്ക് എമറാൾഡിൻ്റെ ഈ ഒരു പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 850, 850 രൂപ. ഒരു പ്ലാന്റ് അല്ല, ഇതുപോലെ 2-3 ഷൂട്ട് വരുന്ന പ്ലാന്റ് തന്നെയാണ്. ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്, അത്ര കോമൺ ആയിട്ട് കിട്ടുന്ന ഒരു വെറൈറ്റി അല്ലേ. അടുത്ത വരുന്നത് ഓറഞ്ച് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ഓറഞ്ച് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റിന് 280, 280 രൂപ. അടുത്തൊരു നല്ലൊരു വെറൈറ്റിയാണ് സിൽവർ കോസ്മെറ്റിക് എന്ന് പറഞ്ഞ ഐഡിയയിലാണ് നമുക്ക് വരുന്നത്. സൂപ്പർ വൈറ്റിനോട് ചെറിയ രീതിയിൽ സാമ്യമുണ്ട്. സൂപ്പർ വൈറ്റിനെ അപേക്ഷിച്ച് കുറച്ചൊരു ഗ്രീനിഷ് കളർ ഇതിന് കൂടുതലാണ് കേട്ടോ. സൈസ് വരുന്ന സിൽവർ കോസ്മെറ്റിക് കുറച്ച് പുതുതായിട്ട് വന്ന വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിന് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് 520, 520 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് തന്നെയാണ്. അടുത്തത് നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ്, റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. നമ്മൾ റെഡ് പ്രക്കായ്പറ്റ് കണ്ടിട്ടുണ്ടല്ലോ, ഇതൊരു ഗ്രീനിൻ്റെ വരുന്ന ഒരു പ്രക്കായ്പറ്റാണ്. നല്ലൊരു റെയർ വെറൈറ്റി കൂടിയാണ്. ഇതൊരു ചെറിയ പ്ലാന്റ് അല്ല, ഇതുപോലെ ബേബി ഷൂട്ട്സ് ഒക്കെ ഉള്ള പ്ലാന്റ് ആണ്. റെയർ വെറൈറ്റി ആണെങ്കിലും നമ്മളൊരു ഓഫർ റേറ്റിൽ തന്നെയാണ് കൊണ്ടുവരുന്നത്. ഈ ഒരു പ്ലാന്റിന് 1000 എബോ റേറ്റ് ഉള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതുപോലെ ബേബി ഷൂട്ട്സ് ഉള്ള ഒരു പ്ലാന്റാണ് നമ്മളൊരു ഓഫർ റേറ്റിൽ കൊണ്ടുവരുന്നത്. 880 രൂപയ്ക്കാട്ടോ നമ്മൾ നൽകുന്നത്. ഇതിലും റേറ്റ് കുറവിൽ നിങ്ങൾക്ക് ഒരിടത്തും കിട്ടില്ല കേട്ടോ. അത്രയും ഉറപ്പാണ് എനിക്ക്. അത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുമാണ്. റെയർ വെറൈറ്റീസ് ഒക്കെ കളക്ട് ചെയ്യുന്നവർ പെട്ടെന്ന് തന്നെ കളക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളി ഒരു ചാൻസ് ആണ്. നമുക്ക് അടുത്തത് വരുന്നത് ലെമൺ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഇതും നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. നല്ല രസമുള്ളൊരു ലെമൺ യെല്ലോ കളർ തന്നെയാണ് വരുന്നത്. ഇതുപോലെ ഒരു മദർ പ്ലാന്റും 2-3 ചെറിയ ബേബി ഷൂട്ട്സും വരുന്ന പ്ലാന്റ് ആണ്. നല്ല ഹെവി ബുഷിയായിട്ടാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 1050, 1050 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളി നല്ല വലിയ പ്ലാന്റുമാണ്, ചെറിയ പ്ലാന്റ് അല്ല. അടുത്ത വരുന്നത് ദേ ഒരു വെറൈറ്റിയാണ്. നല്ല ഹെവി ബുഷിയായിട്ട് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ എത്ര ബുഷിയായിട്ടാണ് ഈ ഒരു പ്ലാന്റ് വന്നിട്ടുള്ളതെന്ന്. അപ്പോൾ ഈ ഒരു ബുഷി പോട്ടിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 420, 420 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല വലിയ പ്ലാന്റ് ആണ്. അടുത്ത നമ്മൾ എത്ര കൊണ്ടുവന്നാലും നമുക്ക് തികയാത്തൊരു വെറൈറ്റിയാണ് കേട്ടോ. നിങ്ങൾക്ക് അറിയാലോ ഇത് എത്ര പ്രാവശ്യം ഞാൻ ഇതിൻ്റെ ബുഷി പോട്ടുകൾ കൊണ്ടുവന്നിട്ടുള്ളതെന്ന്. ബാർബി റെഡ് അത്രയും ഫാൻസ് ഉള്ള ഒരു വെറൈറ്റിയാണ്.
നല്ലൊരു അടിപൊളി അഫോർഡബിൾ റേഞ്ചിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവരുന്നത്. ഈ ഒരു സൈസ് വരുന്ന ബാർബി റെഡിൻ്റെ ബുഷി പോട്ട് ഡബിൾ ഷൂട്ട് വരുന്ന ഒരു പ്ലാന്റ് 480 രൂപ മാത്രമായിട്ടോ വരുന്നുള്ളൂ. ഈ പ്രാവശ്യം വന്നിരിക്കണ കുറച്ചും കൂടി വലിപ്പമുള്ള പ്ലാന്റുമാണ്, ചെറിയ പ്ലാന്റ് അല്ല. ഈ ഒരു സൈസ് വരുന്നുണ്ട് 480 റുപ്പീസ്. അടുത്തത് ട്രൈ കളറിൻ്റെ നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. അതാ ഇതുപോലെ രണ്ടും ഒരേ വലിപ്പത്തിലുള്ള ഷൂട്ടാണ്. നല്ല കളർ കയറി വന്നിരിക്കണ നല്ല ബുഷി പോട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന ട്രൈ കളറിൻ്റെ ബുഷി പോട്ടിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 520, 520 രൂപ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഗിഫ്റ്റ് പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. ബാർബി റെഡിൻ്റെ തന്നെ സിംഗിൾ ഷൂട്ട് പ്ലാന്റ്, നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് നൽകുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഗിഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയുടെ താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഈ ഒരു അടിപൊളി പ്ലാന്റ് നമ്മൾ ഗിഫ്റ്റായിട്ട് വിത്ത് ഫ്രീ ഷിപ്പിങ്ങിൽ അയച്ചു തരുന്നതായിരിക്കുമേ.
അടുത്ത നമുക്ക് സെയിലിനായിട്ട് വരുന്നത് പിങ്ക് കുങ്കുമിൻ്റെ ബുഷി പോട്ടാണ്. ഓരോ പോട്ടിലും രണ്ട് ഷൂട്ട് വീതം വരുന്നുണ്ട് കേട്ടോ. പ്രാവശ്യം അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് ആട്ടോ എത്തിയിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച് കുറച്ചും കൂടി വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 520, 520 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ദാ അടുത്ത നമുക്ക് ഈ ഒരു വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. കിറ്റി വൈറ്റ് എന്നൊക്കെ പറയുന്നത് ഈ ഒരു വെറൈറ്റി ബുഷി പോട്ടാണ് വന്നിട്ടുള്ളത്. ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. ബുഷി പോട്ടിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 650, 650 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഒരു നാലോ അഞ്ചോ പോട്ട് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്തത് റോട്ടൻഡം ടൈഗറിൻ്റെ പ്ലാന്റ് ആണ്. ഓരോ പോട്ടിലും മൂന്നാല് ഷൂട്ട് വീതം വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു ചെറിയ ബുഷി പോട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 420, 420 രൂപ. അടുത്ത നമുക്ക് പിങ്ക് എലീൻ്റെ പ്ലാന്റ് ആണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഓരോ പോട്ടിലും രണ്ട് ഷൂട്ട് വീതം വരുന്നുണ്ട്. 380, 380 രൂപ. ഇതുപോലെ നല്ല പിങ്ക് കളറൊക്കെ കയറി വന്നിരിക്കുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ്. ഇത് സ്നോ വൈറ്റിൻ്റെ പ്ലാന്റ് അല്ല കേട്ടോ, ഇത് പിങ്ക് എലി എന്ന് പറഞ്ഞൊരു വെറൈറ്റി ആണ്. അടുത്ത നമുക്ക് ഈ ഒരു വെറൈറ്റിയുടെ നല്ല ഹെവി ബുഷി ആയിട്ടുള്ള പോട്ട്സ് തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസ് വരുന്ന ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 300 രൂപ തന്നെയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
അടുത്ത നമുക്ക് റാറ്റിൽ സ്നേക്കിൻ്റെയും ബുഷി പോട്ട് അവൈലബിൾ ആണ്. 300 രൂപ പ്ലസ് CC ആണ് കേട്ടോ. 300 പ്ലസ് CC. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ബുഷി പോട്ട്സ് ആണ് ഇപ്രാവശ്യം സ്റ്റോക്കിൽ എത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ബ്ലാക്ക് സിസിയുടെ ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ബുഷി പോട്ട്സ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നല്ല വലിയ പ്ലാന്റ് ആണ്, ചെറിയ പ്ലാന്റ് അല്ല. അത്യാവശ്യം നല്ല വലിപ്പം വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഓഫർ റേറ്റിലുമാണ് കൊണ്ടുവരുന്നത്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഓഫർ റേറ്റ് വരുന്നത് 430, 430 രൂപ പ്ലസ് CC ആണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. അപ്പോൾ എല്ലാവരും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുന്നവരും മറക്കണ്ടേ. Thank.